മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. പാലിയേക്കരയിൽ ടോൾ വിലക്ക് തുടരും എന്നാണ് കോടതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന വിവരം. റോഡിന്റെ പണി ആദ്യം പ്രോപ്പർ ആവട്ടെ, അതിനുശേഷം വിരിക്ക നമുക്ക് ടോൾ വിരിക്കാമെന്ന മൂഡിലായിരുന്നു കോടതി ഉണ്ടായിരുന്നത്. മുസ്തഫ, ഇത്തവണയും ഈ നീട്ടിവെക്കാനുള്ള റീസൺ എന്താണ്?
ഈ ജില്ലാ കളക്ടറുടെ ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ആ റിപ്പോർട്ട് ഹൈക്കോടതി വളരെ വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ റോഡുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ തരത്തിൽ പ്രധാനപ്പെട്ട പതിനെട്ട് പോയിന്റുകളിലാണ് തൃശൂർ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു സമിതി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രധാനപ്പെട്ട ബ്ലാക്ക് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ ഗതാഗത പ്രശ്നം നിയന്ത്രണ വിധേയമായോ, അതല്ലെങ്കിൽ അവിടുത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കപ്പെട്ടോ എന്നതുൾപ്പെടെ, പ്രത്യേകിച്ച് നിർമ്മാണ പ്രവർത്തികളുടെ പുരോഗതി എന്താണ്, ഒപ്പം തന്നെ കൽവെട്ടുകൾ ഉൾപ്പെടെ അവിടുത്തെ പൂർണ്ണമായി സജ്ജമായോ എന്നതുൾപ്പെടെയാണ് കോടതി ഈ റിപ്പോർട്ടിലൂടെ പരിശോധിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലാ കളക്ടർ ഓൺലൈനിൽ ഹാജരായി ഈ റിപ്പോർട്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കളക്ടർ പറഞ്ഞത് പതിനെട്ട് സ്പോട്ടുകൾ പരിശോധിച്ചു, അതിൽ പതിമൂന്ന് എണ്ണത്തിലും കാര്യമായി തന്നെ പുരോഗതിയുണ്ട്. പക്ഷേ ബാക്കി അഞ്ച് പോയിന്റുകൾ ഇപ്പോൾ നിർമ്മാണ പ്രവർത്തികൾ തുടരുകയാണ്. വളരെ വൈകാതെ തന്നെ അത് കംപ്ലൈ ചെയ്യുമെന്നാണ് ദേശീയപാത അതോറിറ്റി ആ വിഷയവുമായി ബന്ധപ്പെട്ട് കളക്ടറോട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തത്. പക്ഷേ ഈ റിപ്പോർട്ടിൽ വളരെ വിശദമായി തന്നെ കോടതി ഇന്നലെ റിപ്പോർട്ട് വന്നെങ്കിൽ പോലും, പരിഗണനയ്ക്ക് വന്നെങ്കിൽ പോലും, ഇന്നിപ്പോ അത് വളരെ വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് ബെഞ്ച് വീണ്ടും കൂടുകയും ആ വിഷയത്തിൽ ചില പോയിന്റുകൾ രണ്ട് നാല് രണ്ട് അഞ്ച് ആറ് പതിനാല് നാല് വിഷയങ്ങൾ കോടതി ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സാറ്റിസ്ഫാക്ടറി അല്ല. മാത്രമല്ല, നിർമ്മാണ പ്രവർത്തനങ്ങൾ മാത്രമല്ല, ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഈ പ്രത്യേകിച്ച് ചില പ്രശ്നങ്ങൾ, അതായത് നേരാം വണ്ണം അതിന്റെ നിർമ്മാണ പ്രവർത്തികളുടെ പുരോഗതി, പ്രത്യേകിച്ച് ഈ ബ്ലോക്ക് ഒഴിവാക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പുരോഗതി ഇല്ല എന്ന് കോടതി കൃത്യമായി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഇതുകൂടി കംപ്ലൈ ചെയ്തതിന് ശേഷമാണ് ആ വിഷയത്തിന്റെ പൂർണ്ണതയിലേക്ക് കോടതി പോവുകയുള്ളൂ. അതുവരെ അടുത്ത വ്യാഴാഴ്ചയാണ് ഈ വിഷയം പരിഗണിക്കുന്നത്. അന്നേക്ക് ഈ വിഷയം കൂടി പരാതിക്കാരൻ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ഈ ഒരു കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്, ഒരു മോണിറ്ററിംഗ് കമ്മിറ്റിയാണ്. ആ മോണിറ്ററിംഗ് കമ്മിറ്റിക്ക് മുന്നിൽ ഉന്നയിച്ച് മോണിറ്ററിംഗ് കമ്മിറ്റിയാണ് ജില്ലാ കളക്ടർക്ക് അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകേണ്ടത്. അതിനുശേഷം ഈ വിഷയം ആ ജില്ലാ കളക്ടർ എന്താണോ കോടതിക്ക് മുമ്പിൽ പറയുന്നത് ആ റിപ്പോർട്ടാണ് പരിഗണിക്കപ്പെടുക. ജില്ലാ കളക്ടർ കൃത്യമായി തന്നെ
എന്തുകൊണ്ടാണ് സത്യത്തിൽ ഇതിനകത്ത് കമ്പനി ഇതിപ്പോ ഒരാഴ്ച കൊണ്ടും രണ്ടാഴ്ച കൊണ്ടൊക്കെ തീരുമെന്ന് ആദ്യം പറഞ്ഞ കേസല്ലേ മുസ്തഫ, ഇത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും സങ്കീർണമായിട്ട് നീളുന്നത്? എന്തുകൊണ്ടാണ് ഇതിന്റെ ഇതിന്റെ ഈ ഈ പ്രശ്നം പരിഹരിക്കൽ?
നിലവിൽ പേരാമ്പ്ര ഭാഗത്ത് ഉള്ള പ്രശ്നങ്ങളാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എല്ലാ ഭാഗത്തെ പ്രശ്നങ്ങളും വളരെ വേഗത്തിൽ തന്നെ തീർക്കാമെന്ന്, അതുകൊണ്ട് ടോൾ വിലക്കാൻ പാടില്ല എന്ന് ദേശീയപാത അതോറിറ്റി നിഷാദ് സൂചിപ്പിച്ചത് കോടതിയിൽ വലിയ വായിൽ പ്രസംഗിച്ചിരുന്നു, അല്ലെങ്കിൽ ആ രൂപത്തിൽ കോടതിയെ അറിയിച്ചിരുന്നു. പക്ഷേ ഇത് നേരത്തെ ഈ വിലക്ക് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കോടതിയിൽ രണ്ടോ മൂന്നോ നാലോ തവണയൊക്കെ വളരെ വിശദമായി തന്നെ ഇതാ ഞങ്ങൾ ഇതാ ഇപ്പോ തുടങ്ങുന്നു, നാളെ മറ്റന്നാൾ, ഇതൊക്കെ വളരെ വേഗത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ പരിഹരിക്കാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ദയവായി ഈ ടോൾ വിലക്കാൻ പാടില്ല എന്നതൊക്കെ കോടതിക്ക് മുമ്പിൽ വളരെ വിശദമായി തന്നെ ദേശീയപാത അതോറിറ്റി അന്ന് തന്നെ പറഞ്ഞിരുന്നു. കോടതി പലതവണ ഈ വിഷയം കേട്ട് കേട്ട് മടുത്തായിരിക്കണം ഒരുപക്ഷെ തൽക്കാലം നിങ്ങൾ റോഡ് ശരിയാക്കിയതിനു ശേഷം ടോൾ പിരിച്ചാൽ മതി, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ടോൾ പിരിവ് മരവിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള ഓർഡറിലേക്ക് കടുത്ത നടപടിയിലേക്ക് കോടതി വന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഏറെക്കുറെ ഒന്നര മാസം പിന്നിടുമ്പോഴും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഒരു പുരോഗതി ഉണ്ട് എന്ന് കോടതിക്ക് ബോധ്യപ്പെടാത്തത് കൊണ്ട് തന്നെയാണ് സ്വാഭാവികമായും ഈ ടോൾ വിലക്ക് സംബന്ധിച്ച ഉത്തരവ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു ഇടക്കാല ഉത്തരവാണ് എന്ന്
അല്ല, അതിനിടയ്ക്ക് ടോള് ടോള് കൂട്ടുന്ന എന്തൊരു വിജ്ഞാപനം പുറത്തിറക്കിയില്ലേ മുസ്തഫ?
ടോൾ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട്
ഇറക്കിയായിരുന്നോ? ആ
ടോൾ കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട് കോടതിയുടെ പരി
ഞാൻ ചോദിച്ചത് കോടതിയിൽ നിന്നല്ല ഞാൻ പറയുന്നത്, ഈ കമ്പനി ഇനിയിപ്പോ ഇത് റീഓപ്പൺ ചെയ്യുന്ന സമയത്ത് അഞ്ച് രൂപ കൂട്ടാനോ മറ്റോ തീരുമാനം എടുത്തിരുന്നോ?
തീർച്ചയായും അത്തരം വിശദാംശങ്ങൾ ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലില്ല. പക്ഷേ ഏതൊക്കെ തരത്തിൽ ഈ ടോളുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും അത് സുപ്രീം കോടതിയിൽ വരെ പോയ കേസാണ്.
ആ
സ്വാഭാവികമായും അതിന്റെ പൂർണ്ണ ചുമതല ഹൈക്കോടതിയിൽ നിക്ഷിപ്തമാണെന്നാണ് അന്ന് സുപ്രീം കോടതി പറഞ്ഞത്. ഇനിയിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ടോൾ പിരിവ്, ടോൾ പിരിവിന്റെ നിരക്ക്, റോഡിന്റെ ഏറ്റവും സൂപ്പർ കണ്ടീഷൻ ഉൾപ്പെടെയുള്ള സകല വിഷയങ്ങളും ഈ കോടതിയുടെ പരിഗണനയിൽ വരും. അപ്പോൾ ഇപ്പോഴെന്തായാലും ഈ ടോൾ വിലക്ക് സംബന്ധിച്ച വിലക്ക് അത് തുടരണോ വേണ്ടയോ എന്നുള്ള കാര്യമാണ് പ്രൈമറി കോടതി പരിഗണിക്കുന്നത്. അതിനുശേഷം ആ ഹർജി ഹൈക്കോടതിയുടെ തന്നെ പരിഗണനയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഹർജിക്കാരൻ ഈ വിഷയം നിരന്തരം ഫോളോ ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ടോൾ ടോളിന്റെ നേരത്തെ നിഷാദ് സൂചിപ്പിച്ച ടോളിന്റെ നിരക്ക് കൂട്ടാനുള്ള ഏതെങ്കിലും ഒരു നീക്കമുണ്ടെങ്കിൽ ഹർജിക്കാരൻ അതും കോടതിയിൽ ഉന്നയിക്കും. സ്വാഭാവികമായും ഇപ്പോൾ ഈ കേസ് പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന ഡിവിഷൻ ബെഞ്ച് ആ വിഷയം ഈ ഇതിന് തൊട്ടടുത്ത് തന്നെ ഏതെങ്കിലും തരത്തിൽ നിരക്ക് കൂട്ടാനുള്ള ഒരു നീക്കമുണ്ടെങ്കിൽ ആ വിഷയം കോടതിയുടെ പരിഗണനയിൽ ഉന്നയിക്കപ്പെടുകയാണെങ്കിൽ അപ്പോൾ കോടതി ആ വിഷയവും പരിഗണിക്കും. അക്കാര്യത്തിൽ സംശയമില്ല, തർക്കമില്ല.
ശരി മുസ്തഫ, ഒന്ന് തുടരൂ. ഷാജി കോടങ്കട തന്നോടൊപ്പം ഉണ്ട് ടെലിഫോണിൽ, അദ്ദേഹം പരാതിക്കാരനാണ്. ഷാജി.